നമ്മുടെ ബോഡിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കിട്ടേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്ക് കാരണം ഇല്ലാത്ത ക്ഷീണം ഉണ്ടാവുക, തളർച്ച ഉണ്ടാവാം, ബോഡി പെയിനും മസിൽ ക്രാമ്പ്, അതുപോലെ ജോയിൻറ്റ് പെയിനൊക്കെ, രാവിലെ എണീറ്റ് വരുമ്പോൾ ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാവാം, മുടി കൊഴിച്ചിലുണ്ടാവാം, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അലർജീസ് റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ വരിക, ഇതൊക്കെ വൈറ്റമിൻ ഡി കുറഞ്ഞാലുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ വൈറ്റമിൻ ഡി നമ്മൾ ബ്ലഡിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 20-ന് താഴേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ വരുന്നതാണ് ഫോർട്ടിഫൈഡ് മിൽക്ക്, ഫോർട്ടിഫൈഡ് യോഗേർട്ട്, അതുപോലെ തന്നെ മഷ്റൂംസ്. അതിൽ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി റിച്ച് ആണ്. അതേപോലെ മുട്ടയുടെ മഞ്ഞ, ഫാറ്റി ഫിഷൊക്കെ ഇതിൻ്റെ കൂടെ ഒരു അരമണിക്കൂർ വെയിലും കൊള്ളുന്നത് നല്ലതാണ്. ഇതിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സും കൂടെ എടുക്കുക. പ്രോപ്പറായിട്ടുള്ള മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും മസിൽ ഹെൽത്തിനും വൈറ്റമിൻ ഡി നോർമലായി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ട് ചേഞ്ചസ് ബോഡിയിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്.